കുട്ടീനെ അവിടേക്ക് എടുത്തോട്ടെ, എന്റെ അടുത്തോട്ട് വരാം. നമസ്തേ. ആ, ഇത് കോടി ലീങ്കേശ്വരം എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ കമ്പം വഴി സു ചുരുൾ ചുരുളി ചുരുളി വാട്ടർഫോൾസ് വന്നു. അതിനുശേഷം അവിടെ ഒരു ക്ഷേത്രത്തിൽ പോയി. രണ്ടാമത് ഇവിടെ വന്നിരിക്കുന്നത് കോടി ലിംഗം, ഒരു കോടി ശിവന്റെ ലിംഗങ്ങൾ പ്രതിഷ്ഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. വലിയൊരു മഹാശിവനുണ്ട്. ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു ലക്ഷം ശിവനുണ്ട് എന്നുള്ളതാണ് അവർ പറയണ വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ മറ്റുള്ളതൊക്കെ പുറകെ കാണാം. ഒരു വലിയൊരു നന്ദിയുണ്ട്, അതിന്റെ ചുറ്റും ശിവനുണ്ട്, അതിന്റെ മുകളിലുണ്ട്, അവിടെ ദേവിയുണ്ട്. ഇനി ബാക്കി കാണാം, നമുക്ക് കാണാം.